പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് സഭ നമ്മുടെ ചിന്തയ്ക്കായി നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതലുള്ള തിരുവചനങ്ങളാണ്. രണ്ട് ചിന്തകളാണ് ഈ സുവിശേഷത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്നത്. ആദ്യത്തെ ചിന്ത, എന്താണ് ഒരുവനെ ആത്മീയനാക്കുന്നത് അല്ലെങ്കിൽ സ്വർഗീയനാക്കുന്നത്? അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ചിന്ത, എന്തുകൊണ്ട് നാം ക്രിസ്തുവിനെ ഏകരക്ഷകനായി ഏറ്റുപറയണം? ആദ്യത്തെ ചിന്തയിലേക്ക് നമുക്ക് കടക്കാം. എപ്രകാരമാണ് ഒരുവൻ ആത്മീയനായിത്തീരുന്നത്? എപ്രകാരമാണ് ഒരുവൻ സ്വർഗീയനായിത്തീരുന്നത്? സുവിശേഷത്തിലൂടെ നാം കണ്ണോടിക്കുമ്പോൾ നാം കണ്ടുമുട്ടുന്ന ഒരു കഥാപാത്രം മറ്റാരുമല്ല, വിശുദ്ധ യൗസേപ്പ് പിതാവാണ്. പ്രത്യേകിച്ച് സഭ ഈ വർഷം വിശുദ്ധ യൗസേപ്പ് പിതാവിനെ വേണ്ടി സമർപ്പിച്ചിരിക്കുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച്, ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് അല്പമായി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധ മാലാഖ യൗസേപ്പ് പിതാവിനോട് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള സന്തോഷത്തിൻ്റെ വാർത്ത അറിയിക്കുന്നത്. അത് ഒരു സ്വപ്നത്തിലാണ്, ദർശനം നൽകിക്കൊണ്ടാണ് അറിയിക്കുന്നത്. സ്വർഗീയമായിട്ടുള്ള രഹസ്യം അവിടെ വിശുദ്ധ യൗസേപ്പ് പിതാവ് കാണുകയാണ്. തുടർന്ന് വീണ്ടും രണ്ട് ഭാഗങ്ങളിൽ കൂടി നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ യേശുവിൻ്റെ ജനന ജനനത്തിന് ശേഷം ഈജിപ്തിലേക്ക് പലായനം ചെയ്യണമെന്ന് സ്വപ്നത്തിൽ ദർശനം നൽകുന്നു. അതിൻ പ്രകാരം യൗസേപ്പ് കുഞ്ഞിനെയും അമ്മയും കൂട്ടി ഈജിപ്തിലേക്ക് പോകുന്നത് നാം കാണുന്നുണ്ട്. വീണ്ടും മൂന്നാമതായിട്ട് വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ പറയുന്നു, ഹേറോദേസിൻ്റെ മരണശേഷം ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് തിരികെ വരുവാൻ വേണ്ടി, അതും സ്വപ്നത്തിലാണ് ദർശനം നൽകി പറയുന്നത്.
സ്നേഹമുള്ളവരെ, ഒരു ക്രിസ്ത്യാനി വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ സ്വർഗീയമായിട്ടുള്ള ദർശനം, സ്വർഗീയമായിട്ടുള്ള രഹസ്യങ്ങൾ സ്വപ്നം കാണുന്നവൻ ദൈവത്തിന് വേണ്ടി സ്വപ്നം കാണുന്നവനായിരിക്കണം. പലപ്പോഴും ഈ സുവിശേഷത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സ്വപ്നം കാണുന്നവരാണ് നമ്മൾ പലപ്പോഴും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വാർത്ഥമായ താല്പര്യങ്ങളോ വ്യക്തിപരമായിട്ടുള്ള സ്വാർത്ഥ മോഹങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ചില ആസക്തികളോ ഒക്കെയാണ് നമ്മെ സ്വപ്നം കാണുവാനായിട്ട് പ്രേരിപ്പിക്കുക. അത് ഭൗതികമായിട്ടുള്ള ജഡീകമായിട്ടുള്ള സ്വപ്നങ്ങളാണ് പലപ്പോഴും നമ്മൾ കാണുക. നമ്മുടെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ അബ്ദുൽ കലാം പറയുന്നുണ്ട്, നിങ്ങൾ ചെറിയ സ്വപ്നങ്ങൾ കാണരുത്. ചെറിയ സ്വപ്നങ്ങൾ കാണുന്നത് മൂലം നിങ്ങൾ വലിയൊരു കുറ്റകൃത്യമാണ് ചെയ്യുന്നത്. നിങ്ങൾ കാണുമ്പോൾ വലിയ സ്വപ്നങ്ങൾ കാണണം. അതേ സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ വലിയ സ്വപ്നങ്ങൾ കാണുന്നവരാവണം. നമ്മൾ സ്വർഗീയമായിട്ടുള്ള ഉന്നതമായിട്ടുള്ള രഹസ്യങ്ങൾ സ്വപ്നം കാണുകയും അതനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടി നാം കടപ്പെട്ടവരാണ്. രണ്ടാമത്തെ ചിന്ത, എന്തുകൊണ്ട് നാം ക്രിസ്തുവിനെ ഏകരക്ഷകനായി ഏറ്റുപറയണം? തീർച്ചയായിട്ടും അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ സുവിശേഷത്തിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഏതാനും ചില തെളിവുകളായിട്ട് സുവിശേഷത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. അവന് പിതാവായ ദൈവം വിധിക്കുവാനുള്ള അധികാരം നൽകിയിരിക്കുന്നു. സ്വയം ജീവൻ നൽകുവാനുള്ള അധികാരം നൽകിയിരിക്കുന്നു. സ്വയം ജീവൻ അവന് തന്നെ നൽകുവാനുള്ള അധികാരം നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുവാനുള്ള അധികാരം അവന് നൽകിയിരിക്കുന്നു. ദൈവനാമം അവന് നൽകിയിരിക്കുന്നു. ദൈവ ദൈവമഹത്വം അവന് നൽകിയിരിക്കുന്നു. മരിച്ചവർക്ക് ജീവൻ നൽകുവാനുള്ള അധികാരം അവന് നൽകിയിരിക്കുന്നു. ഇപ്രകാരം പിതാവായ ദൈവം പുത്രൻ നൽകിയിരിക്കുന്ന അധികാരങ്ങൾ ഇതാണ് ക്രിസ്തുവിനെ ഏകരക്ഷകനായി അംഗീകരിക്കുവാൻ നമുക്ക് വേണ്ടി ദൈവം കരുണ തോന്നി നൽകുന്ന കാര്യങ്ങൾ. സ്നേഹമുള്ളവരെ, ഈ ഏ ക്രിസ്തുവെന്ന ഏകരക്ഷകനെ ഏറ്റുപറയുവാൻ, അവനിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട് നിത്യജീവനിലേക്ക് കൂടുതൽ നടന്നു നടക്കുവാനായിട്ട്, അതോടൊപ്പം തന്നെ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ സ്വർഗീയമായിട്ടുള്ള രഹസ്യങ്ങൾ കാണുവാൻ, നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും ആഗ്രഹങ്ങൾക്കും ഉപരിയായിട്ട് ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും മുൻതൂക്കം നൽകിക്കൊണ്ട് ദൈവത്തിന് വേണ്ടി സ്വപ്നം കാണുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതം കൂടുതൽ സ്വർഗം ലക്ഷ്യമാക്കിയുള്ളതായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചിന്ത അവസാനിപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമീൻ.